Hello friends, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഹോം മെയ്ഡ് ഷവർമയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഷവർമ വീട്ടിലുണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നൊന്നേകാൽ കപ്പ് ചിക്കൻ വളരെ ചെറുതായിട്ട് അരിഞ്ഞത് അല്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത് എല്ലില്ലാത്ത പീസ് എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ഇച്ചിരി പുളിയുള്ള തൈര് ഒരു ഒന്നേ മുക്കാൽ ടീസ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുരുമുളക് പൊടി ചേർക്കണം. കുരുമുളക് പൊടി ഏകദേശം ഒരു ഒന്നൊന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ സ്പൈസിനെസ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് സ്പൈസി ആയിട്ടുള്ള ഷവർമ ഇഷ്ടമെന്ന് വെച്ചാൽ കുറച്ച് കുരുമുളക് പൊടി കൂടുതലിട്ട് കൊടുക്കാം. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ജീരകം വേണം, ജീരകം പൊടിച്ചത്. ഒരു പാത്രത്തിലിട്ട് ജീരകം ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് നമ്മളത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഫൈനായിട്ടുള്ള പൗഡർ ആവണമെന്നൊന്നുമില്ല, കുറച്ച് തരി തരി ഇങ്ങനെ കിടന്നാലും കുഴപ്പമില്ല. അതൊരു ഏകദേശം മുക്കാൽ ടീസ്പൂണ് തൊട്ട് ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ജീരകത്തിൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടമില്ലാത്തവർ കുറച്ച് ചേർത്താൽ മതി. പക്ഷേ ഷവർമയിൽ ഈ ഒരു ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. ശരിക്കും കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും ഒക്കെ ടേസ്റ്റ് മുന്നിട്ടിട്ട് നിൽക്കണം. അപ്പോൾ നിങ്ങൾക്ക് അളവുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാമെന്ന് നോക്കി ചെയ്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു അര ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കാം. അരച്ചതോ അല്ലെങ്കിൽ ചതച്ചതോ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഒരു അരമണിക്കൂർ നേരം ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇതിലെല്ലാത്തിൻ്റെയും ഫ്ലേവർ ഒന്ന് മുന്നിട്ട് നിൽക്കണം, കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ചിക്കൻ ഒന്ന് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ആക്കി എടുക്കാന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്പി ആക്കി ഒന്ന് കളറൊക്കെ നല്ലപോലെ മാറി ആക്കിയിട്ടെടുക്കാം. അങ്ങനെ ഒരു പരുവത്തിലാക്കി എടുക്കണം, അല്ലാതെ വെറുതെ വേവിച്ചെടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഇപ്പം ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിൽ കുറച്ച് എടുക്കാം കേട്ടോ. ഷവർമ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇങ്ങനെ എന്താ പറയുക, ഗ്രില്ല് ചെയ്ത് തരുന്ന പോലെയല്ലേ അത്. നമുക്ക് അപ്പോൾ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുന്നു. അപ്പോൾ ഓയിൽ കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. പിന്നെ അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് കരിഞ്ഞു പോകാൻ ശ്രദ്ധിക്കുക. ഒരു നോൺ സ്റ്റിക്ക് പാനൊക്കെ എടുത്താൽ മതി, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചിക്കൻ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് നന്നായി വേവിച്ച് നല്ല മൊരിപ്പിച്ചെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മൊരിപ്പിച്ചെടുത്ത ഇങ്ങനെ ഈ ഒരു ഐറ്റം തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എന്താ പറയുക, ഒരു സൈഡാക്കിയൊക്കെ ആയിട്ട് കൊടുക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ശരിക്കും ഷവർമ്മയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലേവർ ശരിക്കും ഷവർമ്മയുടെ ഫ്ലേവർ കിട്ടും. പിന്നെ അവർ എന്തൊക്കെ വേറെ ചേർക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ശരിക്കും ഷവർമ്മയുടെ ഒരു ഫ്ലേവർ നമുക്കിതിന് കിട്ടും, ടേസ്റ്റും കിട്ടും.
അതേ നല്ലപോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈം എത്തുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇനി നമുക്ക് മയണൈസ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പോർഷനിലേക്ക് ഉണ്ടാക്കുള്ളൂ. ഒരു ഒരു മുട്ട എടുത്ത് അതിൻ്റെ എഗ്ഗ് വൈറ്റ് വൈറ്റ് പോർഷൻ മാത്രം എടുത്തിട്ട് വെള്ളം മാത്രം എടുത്തിട്ട് എടുക്കണം. അപ്പോൾ ഒരു ചെറിയൊരു മുട്ടയാണ്. അപ്പോൾ അതിലേക്കൊരു കാൽ കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു രൂപത്തിൽ കിട്ടും. ഇത് കമഴ്ത്തി വെച്ചാലും ഇത് വീഴില്ല. അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് കിട്ടാ എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഐറ്റംസ് ചേർക്കണം. അപ്പോൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം, ഇച്ചിരി മതി. ഒരു കാൽ തൊട്ട് അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഇച്ചിരി പാല്, ഇച്ചിരി മതി കേട്ടോ, വളരെ കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കും. ഒന്ന് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ചെറിയൊരു ഒരു ചെറിയ രണ്ട് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതേ രീതിയിൽ കിട്ടും. ഇതാണ് ഗാർലിക് മയോ. അപ്പോൾ നമുക്കിനി നമ്മുടെ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളത് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് ഒന്ന് ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്താൽ മതി. ഒരു ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഇതേപോലെ നമുക്ക് കിട്ടണം. അപ്പോൾ മയണൈസൊക്കെ ഒന്ന് മിക്സ് ആകുമ്പോൾ ഒന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചെറിയ ചെറിയ പീസുകൾ കിടന്നാലും കുഴപ്പമില്ല. അതൊന്ന് മിക്സിയിലിട്ടൊന്ന് വെറുതെ ഒന്ന് അടിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഐറ്റംസൊക്കെ ചേർക്കാനുണ്ട്. ഇത് ഷവർമയുടെ എന്താണ് കുബൂസിൽ നിറയ്ക്കാനുള്ള filling ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് കുറച്ച് ക്യാബേജ്, ക്യാരറ്റൊക്കെ ഓരോ പിടിയോ ഒന്നൊന്നര പിടിയൊക്കെ ചേർത്താൽ മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് സബോള ഇതേപോലെ തന്നെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നന്നായിട്ട് കുനു കുനു അരിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ കരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എക്സ്ട്രാ വേണ്ടതെന്ന് പറയുന്നത് നമ്മൾ ഗാർലിക് മയോ ഉണ്ടാക്കി, അപ്പോൾ ആ മയണൈസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഒരു മയണൈസിൻ്റെ ആ ഒരു അളവ് മതിയാവും ഇതിലേക്ക്. അപ്പോൾ ഞാനൊരു ചെറിയൊരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു വെള്ള പോർഷൻ, വൈറ്റ് പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതലൊക്കെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കണത് ചേർക്കേണ്ട ഐറ്റംസ് എന്ന് പറയുന്നത് വിനീഗർ കുറച്ച് ചേർത്ത് കൊടുക്കണം. ഒരു അര തൊട്ട് ഒരു ടീസ്പൂൺ വരെ നമുക്ക് വിനീഗറും ചേർത്ത് കൊടുക്കാം, കുറച്ച് പുളിപ്പിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ചേർക്കുന്നത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഞാൻ എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. ജീരകം പൊടിച്ചതും കുറച്ച് എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. അതൊരു എന്താ പറയുക, ഇത് നമ്മുടെ ഗാർലിക് മയോ ആണ്. ഗാർലിക് മയോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടിയും ജീരകവും ചേർക്കുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ചേർക്കണം എന്നില്ല, ചേർക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഫ്ലേവറും കൂടി മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഈശ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ സ്പൈസി ആയിട്ട് ഇരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഈ പറഞ്ഞ പോലെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ഇതൊക്കെയാണ് ശരിക്കും ഷവർമയുടെ filling എന്ന് പറയുന്നത്, ഷവർമ എന്ന് പറയുന്നത്. പിന്നെ ചിലർ ഈ പറഞ്ഞ പോലെ ടൊമാറ്റോ സോസൊക്കെ ചേർക്കും. അതൊന്നും പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഷവർമയിൽ ചേർക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷവർമയുടെ. അപ്പോൾ കുറച്ചും കൂടി കുഴഞ്ഞിരിക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കുറച്ചും കൂടി മയണൈസ് ഉണ്ടാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ജീരകം പൊടിച്ചത് ഒരു അര ടീസ്പൂണ് ഒക്കെ മതിയാവും. അര ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ, അര ടീസ്പൂണൊക്കെ മതിയാവും. അപ്പോൾ ഇത് നമ്മളിതേ ഉണ്ടാക്കി വെച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കുബൂസ് ഇതുപോലെ ഇങ്ങനെ സൈഡിലൊന്ന് വരഞ്ഞെടുത്ത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ക്യാവിറ്റി പോലെ കിട്ടും. അത് അതുകൊണ്ടാണ് പറയുന്നത് അത് നല്ലപോലെ പൊങ്ങി വരണമെന്ന്, ചുട്ടെടുക്കുമ്പോൾ നല്ലപോലെ പൊങ്ങി വരണമെന്ന്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഷവർമ filling വെച്ചിട്ട് നമുക്ക് ഇത് റോൾ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഫില്ല് ചെയ്യുന്നതുകൊണ്ട് കുറച്ചധികം filling വേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഈ ഒരു അളവ് വെച്ചിട്ട് ഒരു രണ്ട് ഷവർമ റോൾ ഉണ്ടാക്കാൻ എടുക്കാനുള്ള ഒരു filling നമുക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് ഉള്ളിൽ നിറയ്ക്കാതെ പുറത്ത് വെച്ച് റോൾ ചെയ്തെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാലെണ്ണം റോള് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അല്ലെങ്കിൽ വെറുതെ പ്ലേറ്റിലാക്കി വെച്ച് നമുക്കൊരു കുബൂസും വെച്ച് നമുക്ക് plate ഷവർമയായിട്ടും കഴിക്കാൻ പറ്റും. അപ്പോൾ റോൾ ചെയ്തെടുക്കണമെങ്കിൽ ഇതുപോലൊരു ബട്ടർ പേപ്പർ എടുക്കുക. കുറച്ച് വലിയ ബട്ടർ പേപ്പർ എടുത്തിട്ട് ഇത് ഷവർമ റോ കുബൂസ് റോൾ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലും കൂടി റാപ്പ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഷവർമ റോൾ ഷവർമ റെഡിയാവും. പിന്നെ plate ഷവർമ ഈ പറഞ്ഞ പോലെ പ്ലേറ്റിൽ കുറച്ച് വെച്ച് ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഷവർമ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമ്മുടെ plate ഷവർമയാണ്. അപ്പോൾ ഷവർമ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.